തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ ദേവതിയാലിൽ പ്രവർത്തനം ആരംഭിക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാപ്പിളകലാ അക്കാദമി ചാപ്റ്റർ ഓഫീസിന്റെ ഉദ്ഘാടനം, ഇശൽ വിരുന്ന്, സാംസ്കാരിക സമ്മേളനം ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളോടെ നടത്തപ്പെടുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ വൈകിട്ട് 7 മണിയോടെ ദേവതിയാൽ പള്ളിക്കൽ മൊയ്തീൻ നഗറിൽ നടത്തപ്പെടുന്ന സംഗമം മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ ഉദ്ഘാടനം ചെയ്യും. പള്ളിക്കൽ മൊയ്തീൻ നഗറിൽ പ്രശസ്ത ഗായകൻ I P സിദ്ദീഖും ഗായിക അമ്മാനിയും നയിക്കുന്ന ഇശൽ സന്ധ്യയും കൂടാതെ ഒപ്പനയും കോൽക്കളിയും ഉൾപ്പെടെയുള്ള കലാപരിപാടികളും അരങ്ങേറും.
ഈ മാപ്പിള കലാ അക്കാദമിയുടെ കീഴിൽ ഇപ്പം കല എന്നുള്ള ഒരു സാംസ്കാരിക സംഭവം, അതായത് അതിൽ കല വരും, പിന്നെ മറ്റ് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ കോൽക്കളി, പിന്നെ അതുമാതിരി ഒപ്പന, ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ 25-ാം തീയതി നടക്കാൻ പോകുന്നത്. അതിൽ ഇപ്പം ആ ഒരു കൂട്ടായ്മ രൂപം കൊണ്ട് വർഷങ്ങളായിട്ട് മാപ്പിള കലാ അക്കാദമി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഏകദേശം 80, അല്ലേ, 80 അംഗങ്ങളുണ്ട്. നല്ല നിലയിൽ പോകുന്നുണ്ട്. അതിൽ കൂടെ തന്നെ ഈ കലയെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആളുകൾ ഉള്ള ഒരു കൂട്ടായ്മ. അത് ഇപ്പോൾ ദേവതയിൽ എന്ന അവിടെയാണ് ഇപ്പം ഈ ഉദ്ഘാടന ഓഫീസ് നടക്കുന്നത്. അതിൽ ആ കലയിൽ അവിടുത്തെ ഒരു കൂട്ടായ്മകളും ആ നാട്ടുകാരും എല്ലാവരും സഹകരിച്ചുകൊണ്ട് ആണ് നടത്താൻ പോകുന്നത്. ഈ കല നമുക്കറിയാലോ, മനുഷ്യന് എല്ലാ വിധത്തിലും ആത്മാർത്ഥമായിട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ ആ കൂട്ടായ്മയിലുണ്ടാകുന്ന ഒരു ഐക്യം, അത് ഈ കലയുടെ ഒരു പ്രാധാന്യമാണ്. അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതും. അതിൽ ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ ആളുകൾ കൂട്ടായി പങ്കെടുക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പരിപാടിയിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ മുഹമ്മദ് ബാബു അധ്യക്ഷത വഹിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചാപ്റ്റർ പ്രസിഡന്റ് K P Saleem Panambra ചാപ്റ്ററിനെ പരിചയപ്പെടുത്തും.
നമ്മളിന്നിവിടെ ഇങ്ങനെ പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, നമ്മുടെ കേരള സംസ്ഥാന മാപ്പിളകലാ അക്കാദമിയുടെ കീഴിൽ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചാപ്റ്റർ മാപ്പിളകലാ അക്കാദമി നിലവിൽ വന്നിട്ട് ഏകദേശം ഒരു വർഷം ആവാൻ പൂർത്തീകരിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായി നമുക്ക് ഒരു ഓഫീസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം മാപ്പിളപ്പാട്ട് ചരിത്ര ഗവേഷകൻ പ്രിയപ്പെട്ട ഫൈസൽ മാഷ് എളേറ്റിൽ ശനിയാഴ്ച അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
തുടർന്ന് അതിനോടനുബന്ധിച്ചുകൊണ്ട് നമ്മളൊരു ഇശൽ നൈറ്റും അതുപോലെ തന്നെ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒപ്പനയും അതുപോലെ തന്നെ മാപ്പിളകലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന കോൽക്കളിയും അരങ്ങേറുകയാണ്.
മാപ്പിളകലാ അക്കാദമി സംസ്ഥാന പ്രസിഡന്റ് എ കെ മുസ്തഫ ആശംസകൾ നേരും. മാപ്പിളപ്പാട്ടുകൾ പഠിക്കാനും അക്കാദമിയുടെ ഓഫീസിലെത്തി മ്യൂസിക് ഉപകരണങ്ങൾ പഠിക്കാനും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാപ്പിളകലാ അക്കാദമി ചാപ്റ്ററിന് കീഴിൽ ഒരുക്കിയിട്ടുണ്ടെന്നും കൂടാതെ അക്കാദമിയുടെ നേതൃത്വത്തിൽ അടുത്തുതന്നെ വട്ടപ്പാട്ട് ടീം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒപ്പന, ബുർദ ടീം ഉൾപ്പെടെയുള്ളവ പ്രാക്ടീസ് ആരംഭിക്കാനും പദ്ധതിയുള്ളതായും സംഘാടകർ പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും ഇടയിൽ ഉൾപ്പെടെയുള്ള സമൂഹത്തിൽ നടന്നുവരുന്ന ലഹരി ഉപയോഗവും മറ്റു തെറ്റായ പ്രവണതകളും തടയാൻ അക്കാദമിയുടെ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സാധ്യമാകുമെന്നും ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ university chapter president Saleem Panambra, programme committee chairman Muhammad Babu Kohinoor, chairman Bava Haji, programme committee vice chairman Nasar Kurupparath, treasurer Bava Vallakkad എന്നിവർ പങ്കെടുത്തു. NEWS PRABHATHAM, Thenhipalam.